Thakazhi Shivashankarapilla രചിച്ച ചെമ്മീൻ എന്ന നോവൽ മലയാള സാഹിത്യത്തിലെ കലാതീതമായ ഒരു ക്ലാസിക്കാണ്. മനുഷ്യവികാരങ്ങളുടെ ആഴങ്ങളിലേക്കും സങ്കീർണതകളിലേക്കും ഇറങ്ങിച്ചെല്ലുന്ന ഒരു ദുരന്ത പ്രണയകഥയാണ് ചെമ്മീൻ. കേരളത്തിലെ ഒരു മത്സ്യബന്ധന ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിലൊരുക്കിയ പ്രണയത്തിന്റെയും അഭിനിവേശത്തിന്റെയും ത്യാഗത്തിന്റെയും കഥയാണ് ഈ കഥ. സുന്ദരിയായ കറുത്തമ്മയും സുന്ദരനായ പരീക്കുട്ടിയും തമ്മിലുള്ള പ്രണയത്തെ ചുറ്റിപ്പറ്റിയാണ്. മത്സ്യത്തൊഴിലാളിയായ ചെമ്പൻ കുഞ്ഞിന്റെ ജീവിത ലക്ഷ്യം ഒരു വള്ളവും വലയും സ്വന്തമാക്കുക എന്നത് മാത്രമാണ്. യുവ മത്സ്യവ്യാപാരിയായ പരീക്കുട്ടി ചെമ്പൻ കുഞ്ഞിന് പണം നൽകി സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിക്കുന്നു. ബോട്ട് വഴിയുള്ള ചരക്ക് അയാൾക്ക് മാത്രമേ വിൽക്കാവൂ എന്ന വ്യവസ്ഥയിലാണ് ഇത്. എന്നാൽ ചെമ്പൻ കുഞ്ഞിന്റെ സുന്ദരിയായ മകൾ കറുത്തമ്മയുമായി പരീക്കുട്ടി പ്രണയത്തിലാണ്. അവരുടെ സ്നേഹം തീവ്രവും ആത്മാർത്ഥവുമാണ്. കറുത്തമ്മയുടെ അമ്മ ചക്കി ഈ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അത്തരം ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ മകൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. കാരണം കറുത്തമ്മ ഒരു ഹിന്ദുവാണ്, പരീക്കുട്ടി ഒരു മുസ്ലിമാണ്. അവർ ഒരുമിക്കുക എന്ന ആശയം അതാത് കുടുംബങ്ങൾക്കും സമുദായങ്ങൾക്കും സ്വീകാര്യമല്ല. കർശനമായ സാമൂഹിക പാരമ്പര്യങ്ങളുടെ അതിരുകൾക്കുള്ളിൽ ജീവിതം നയിക്കണമെന്ന് മത്സ്യത്തൊഴിലാളികൾ വിശ്വസിക്കുന്നു. ചെമ്പൻകുഞ്ഞ് തന്റെ മത്സ്യബന്ധനത്തിനിടയിൽ അനാഥനായ പളനിയെ കണ്ടുമുട്ടുന്നു. അയാൾ തന്റെ മകളായ കറുത്തമ്മയുടെ വിവാഹം പളനിയുമായി നടത്താൻ തീരുമാനിക്കുന്നു. അങ്ങനെ കറുത്തമ്മ പരീക്കുട്ടിയോടുള്ള സ്നേഹം ത്യജിക്കുകയും പളനിയെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. വിവാഹശേഷം കറുത്തമ്മ ഭർത്താവിന്റെ ഗ്രാമത്തിലേക്ക് പോകുന്നു. വൈകാതെ അമ്മയുടെ പെട്ടെന്നുള്ള അസുഖം മൂലം വീട്ടിലേക്ക് വരണമെന്നുള്ള പിതാവിന്റെ അഭ്യർത്ഥന വകവയ്ക്കാത്ത കറുത്തമ്മയോട് ചെമ്പൻ കുഞ്ഞ് നീരസത്തിലാകുന്നു. ഒരു വള്ളവും വലയും സ്വന്തമാക്കുകയും പിന്നീട് ഒരെണ്ണം കൂടി വാങ്ങിക്കുന്ന ചെമ്പൻ കുഞ്ഞ് അത്യാഗ്രഹിയും ഹൃദയശൂന്യനുമായി തീരുന്നു. അയാളുടെ സത്യസന്ധതയില്ലായ്മ അയാളെ സഹായിച്ച പരീക്കുട്ടിയെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നു. ഭാര്യയുടെ മരണശേഷം ചെമ്പൻ കുഞ്ഞ് താൻ ആദ്യമായി വള്ളം വാങ്ങിയ ആളുടെ വിധവയായ പാപ്പിക്കുഞ്ഞിനെ വിവാഹം കഴിച്ചു. ചെമ്പൻ കുഞ്ഞിന്റെ ഇളയ മകളായ പഞ്ചമി രണ്ടാനമ്മയെയും മകനെയും വെറുക്കുകയും അവരെ നിരന്തരം പരിഹസിക്കുകയും ചെയ്യുന്നു. പഞ്ചമിയുടെ നിരന്തരമായ അപമാനം സഹിക്കവയ്യാതെ പാപ്പിക്കുഞ്ഞിന്റെ മകൻ മെച്ചപ്പെട്ട ജീവിതം തേടി നാടുവിടാൻ തീരുമാനിക്കുന്നു. പാപ്പിക്കുഞ്ഞ് ചെമ്പൻ കുഞ്ഞിന്റെ സമ്പാദ്യത്തിൽ നിന്ന് പണം മോഷ്ടിച്ച് മകന് നൽകുന്നു. പഞ്ചമി ഇത് കണ്ടെത്തി ചെമ്പൻ കുഞ്ഞിനെ അറിയിക്കുന്നു.
പാപ്പിക്കുഞ്ഞിനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ചെമ്പൻ കുഞ്ഞ് ജീവിതത്തിൽ നേരിട്ട തിരിച്ചടികൾ കാരണം ഭ്രാന്തനായി മാറുന്നു. അച്ഛന്റെ ഭ്രാന്തിൽ പരിഭ്രാന്തനായ പഞ്ചമി കറുത്തമ്മയുടെ അടുക്കലേക്ക് പോകുന്നു. അതേസമയം കറുത്തമ്മ നല്ലൊരു ഭാര്യയാകാനുള്ള ശ്രമത്തിലായിരുന്നു. പരീക്കുട്ടിയോടുള്ള അവളുടെ പഴയ പ്രണയത്തെക്കുറിച്ച് ഗ്രാമത്തിൽ അപവാദം പരന്നുവെങ്കിലും പളനി അവളെ വിശ്വസിക്കുന്നു. അതിനെ തുടർന്ന് പളനിയുടെ സുഹൃത്തുക്കൾ അവനെ പുറത്താക്കുകയും മത്സ്യബന്ധനത്തിന് കൊണ്ടുപോകാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. കറുത്തമ്മയുടെ പിന്തുണയോടെ പളനി ഒറ്റയാൾ ബോട്ടിൽ മീൻ പിടിക്കാൻ തുടങ്ങുന്നു. അവർ സാവധാനം അഭിവൃദ്ധി പ്രാപിക്കുകയും ഒരു മകളുടെ മാതാപിതാക്കളാകുകയും ചെയ്യുന്നു. ഗ്രാമവാസികളുടെ നിരന്തരമായ നീചമായ സംസാരം കാരണം പളനിയുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ മുളയ്ക്കാൻ തുടങ്ങുന്നു. ഒരു ദിവസം കറുത്തമ്മ പഞ്ചമിയോട് പരീക്കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുന്നത് കേട്ട പളനി ദേഷ്യപ്പെടുകയും അവളെ വഞ്ചികയെന്ന് ആരോപിച്ച് രാത്രിയിൽ തന്റെ ബോട്ടിൽ മത്സ്യബന്ധനത്തിനായി പോകുന്നു. ആ രാത്രി കറുത്തമ്മയും പരീക്കുട്ടിയും വീണ്ടും കണ്ടുമുട്ടുകയും അവരുടെ പഴയ പ്രണയം ഉണർത്തുകയും ചെയ്യുന്നു. ഒറ്റയ്ക്ക് കടലിൽ സ്രാവിനെ ചൂണ്ടയിടുന്ന പളനി ഒരു വലിയ ചുഴിയിൽ അകപ്പെടുകയും കടൽ വിഴുങ്ങുകയും ചെയ്യുന്നു. പിറ്റേന്ന് രാവിലെ കറുത്തമ്മയെയും പരീക്കുട്ടിയെയും കൈകൾ ബന്ധിച്ച് മരിച്ച നിലയിൽ കരയിൽ കണ്ടെത്തുന്നു. ദൂരെ പഴനി ചൂണ്ടയിട്ട സ്രാവിന്റെ ജഡം കിടക്കുന്നു. ഒരു മത്സ്യത്തൊഴിലാളിയുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് അവന്റെ ഭാര്യയുടെ വിശ്വസ്തതയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന മിഥ്യാധാരണ എഴുത്തുകാരൻ ഇവിടെ നിലനിർത്താൻ ശ്രമം നടത്തുന്നു. അവരുടെ ജീവിതം, സംസ്കാരം, പാരമ്പര്യങ്ങൾ, അന്ധവിശ്വാസങ്ങൾ എന്നിവ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതാണെന്ന് ഇവിടെ പ്രകടമാകുന്നു. മത്സ്യബന്ധന വ്യവസ്ഥയെ അവരുടെ വ്യക്തിത്വത്തിന്റെ കേന്ദ്ര ഘടകമായി ചിത്രീകരിക്കുന്ന കഥ മത്സ്യത്തൊഴിലാളികളുടെ ദൈനംദിന കുടുംബജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നു. മാനുഷിക ബന്ധങ്ങൾ, സാമൂഹിക കേരളത്തിന്റെ മാനദണ്ഡങ്ങൾ, സാംസ്കാരിക ചുറ്റുപാടുകൾ എന്നിവയെക്കുറിച്ച് അഗാധമായ ധാരണ നൽകുന്ന ഒരു നോവലാണ് ചെമ്മീൻ.